നമസ്കാരം, പ്രധാന വാർത്തകൾ.
നവകേരള നയരേഖയ്ക്ക് സമ്മേളനത്തിൽ പൂർണ്ണ പിന്തുണ. പൊതുചർച്ചയിൽ ആരും എതിർത്തില്ല. കൊല്ലത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച നയരേഖയ്ക്ക് പൂർണ്ണ പിന്തുണ. നാലു മണിക്കൂർ നീണ്ട പൊതുചർച്ചയിൽ ആരും സെസും ഫീസും അടക്കമുള്ള നയരേഖയെ എതിർത്തില്ല. എന്നാൽ നയരേഖയിൽ സി പി എം സമ്മേളന പ്രതിനിധികൾ ചിലർ സംശയങ്ങൾ ഉന്നയിച്ചു. സെസും ഫീസും ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുമെന്ന അഭിപ്രായമുയർന്നു. പാർട്ടി നയമാണോ എന്ന് പരിശോധിക്കണമെന്നും കോഴിക്കോട്ടെ പ്രതിനിധികൾ വ്യക്തമാക്കി. അവ്യക്തതകൾ നീക്കി പുതിയ കാഴ്ചപ്പാട് ജനങ്ങളെ പഠിപ്പിക്കണമെന്നും അഭിപ്രായമുയർന്നു. പാർട്ടി ലൈനിൽ ചേർന്നതാണോ എന്ന് സംശയമുണ്ടെന്ന് കെ ടി കുഞ്ഞിക്കണ്ണൻ പൊതുചർച്ചയിൽ പറഞ്ഞു. നവ ഉദാരവൽക്കരണമെന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും ഇതിൽ ജാഗ്രത വേണമെന്നും കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു. താനൂരിൽ നിന്ന് നാടുവിട്ടുപോയ പെൺകുട്ടികൾ തിരിച്ചെത്തി. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. പോലീസ് സംഘത്തോടൊപ്പം തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കുട്ടികളെത്തിയത്. ഗരീബ് എക്സ്പ്രസിൽ പന്ത്രണ്ട് മണിക്കാണ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. കുട്ടികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി രഹസ്യമൊഴി രേഖപ്പെടുത്തും. കൗൺസിലിംഗിന് ശേഷം ഇരുവരെയും വീട്ടുകാർക്ക് വിട്ടു നൽകും. സി ഡബ്ല്യു സിക്ക് മുമ്പാകെയും കുട്ടികളെ ഹാജരാക്കും. അതേസമയം കുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നാടുവിടാൻ സഹായിച്ച റഹീം അസ്ലമിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയേക്കും. നിലവിൽ റഹീമിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എറണാകുളത്ത് നിന്നും പതിനഞ്ചുകാരിയെ കാണാനില്ലെന്ന് പരാതി. എറണാകുളം കളമശ്ശേരിയിൽ പതിനഞ്ചുകാരിയെ കാണാനില്ലെന്ന് പരാതി. അസം സ്വദേശിനിയായ എച്ച് എം ടി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഇന്ന് രാവിലെ മുതൽ കാണാതായത്. കുട്ടിയുടെ അമ്മ തന്നെയാണ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൈമാറിയത്. പെൺകുട്ടി പോയത് പ്രായപൂർത്തിയാകാത്ത സുഹൃത്തിനൊപ്പമാണെന്നും വീട്ടിൽ നിന്നാണ് കുട്ടിയെ കാണാതായതെന്നും അമ്മ നൽകിയ പരാതിയിൽ പറയുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കളമശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. എം ഡി എം എ കച്ചവടത്തിന് പ്രതി ഉപയോഗിക്കുന്നത് പത്ത് വയസ്സുള്ള സ്വന്തം മകനെ. ഞെട്ടിപ്പിക്കുന്ന വിവരം. പത്തനംതിട്ട തിരുവല്ലയിൽ മൂന്നര ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിലായ സംഭവത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ലഹരി കച്ചവടത്തിനായി പ്രതി സ്വന്തം മകനെയാണ് കാരിയറായി ഉപയോഗിച്ചിരുന്നതെന്നാണ് പോലീസിന് ലഭിച്ച മൊഴി. എം ഡി എം എ അടക്കമുള്ള ലഹരി വസ്തുക്കൾ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നതിനായാണ് മകനെ ഉപയോഗിച്ചതെന്നാണ് മൊഴി. തിരുവല്ലയിൽ മൂന്നര ഗ്രാം എം ഡി എം എയുമായി തിരുവല്ല സ്വദേശിയായ മുപ്പത്തി ഒൻപതുകാരനാണ് പിടിയിലായത്. ഇയാൾ പത്ത് വയസ്സുകാരനായ സ്വന്തം മകനെ ഉപയോഗിച്ചാണ് എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. പത്ത് വയസ്സുകാരനായ മകന്റെ ശരീരത്തിൽ സെല്ലോ ടേപ്പ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് എം ഡി എം എ ഒട്ടിച്ചു വെക്കും. ഇത്തരത്തിൽ ഒളിപ്പിച്ച് കടത്തുന്ന M D M A school, college വിദ്യാർത്ഥികൾക്ക് വ്യാപകമായി വിൽപ്പന നടത്തുകയായിരുന്നുവെന്നും അറസ്റ്റിലായ പ്രതി ലഹരിക്കടത്ത് മാഫിയയിലെ തലവനാണെന്നും പോലീസ് വ്യക്തമാക്കി. മെഡിക്കൽ വിദ്യാർത്ഥികൾക്കാണ് പ്രധാനമായി ഇയാൾ ലഹരി എത്തിച്ചു നൽകിയതെന്നും ഭാര്യ വീട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയതെന്നും കൂടുതൽ അന്വേഷണം നടത്തുമെന്നും തിരുവല്ല ഡിവൈഎസ്പി എസ് അഷാദ് പറഞ്ഞു. പാൻ മസാലയിൽ കുങ്കുമപ്പൊടി പരാതി. ഷാരൂഖ് ഖാൻ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് കോടതി. പാൻ മസാലയിൽ കുങ്കുമപ്പൊടിയുണ്ടെന്ന അവകാശവാദത്തിനെതിരെ പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പരസ്യത്തിൽ അഭിനയിച്ച ഷാരൂഖ് ഖാൻ, അജയ് ദേവ്ഗൺ, ടൈഗർ ഷറോഫ് എന്നിവരെ ഉപഭോക്തൃ സമിതി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ജയ്പൂർ ജില്ലാ ഉപഭോക്തൃ പരാതി പരിഹാര സമിതിയാണ് പരസ്യത്തിൽ അഭിനയിച്ചവരെ വിളിപ്പിച്ചത്. ജയ്പൂർ സ്വദേശി നൽകിയ പരാതിയിലാണ് കോടതിയുടെ നടപടി. കിലോയ്ക്ക് നാല് ലക്ഷം രൂപ വിലയുള്ള കുങ്കുമപ്പൊടി അഞ്ച് രൂപയുടെ പാൻ മസാലയിൽ ഉൾപ്പെടുത്താനാകില്ലെന്നും പരസ്യം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നുമാണ് പരാതി.